നമസ്കാരം. ആലപ്പുഴ കായംകുളം MSM കോളേജിൽ വനിതാ ഹോസ്റ്റലിൽ അജ്ഞാതനെ കാണുന്നത് തുടർക്കഥയാവുകയാണ്. അജ്ഞാതനെ കാണുന്ന വിദ്യാർത്ഥികൾ ഭയന്നു വിറയ്ക്കുകയും തുടർന്ന് ബോധരഹിതരാവുകയുമാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് ശുചിമുറിയിൽ അജ്ഞാതനെ കാണുന്നത്. ഭയന്ന് വിറച്ച പെൺകുട്ടി മുറിയിലേക്ക് ഓടിപ്പോയി. അപ്പോഴിതാ ഉറങ്ങിക്കിടക്കുന്ന തന്റെ സഹപാഠിയെ നോക്കി അജ്ഞാതൻ നിൽക്കുന്നു. തിരിഞ്ഞു നോക്കിയ ഇയാൾ രൂക്ഷമായി തന്നെ നോക്കിയെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. ഒന്ന് നിലവിളിക്കാൻ പോലും ആവാത്ത രീതിയിൽ ഭയപ്പെട്ടു എന്നും വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. CCTV ദൃശ്യങ്ങളിൽ നിന്നും ഇത് വ്യക്തമാണ്. മാത്രമല്ല, സംഭവ സമയം കോളേജ് ഹോസ്റ്റലിൽ ഒരു സെക്യൂരിറ്റി പോലും ഉണ്ടായിരുന്നില്ല. ആ സമയം അവിടെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന തങ്കമണി എന്ന സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗുരുതരമായ വിഷയം തന്നെയാണിത്. കാരണം വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റലിൽ സുരക്ഷ ഇല്ലെന്ന് പറയുന്നത് തന്നെ ഭയാനകമാണ്. 80-ലേറെ വിദ്യാർത്ഥികളാണ് MSM college ഹോസ്റ്റലിൽ നിൽക്കുന്നത്. അവരുടെ സുരക്ഷ എന്ന് പറയുന്നത് മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഈ വിഷയം മാനേജ്മെന്റിൽ അറിയിച്ചിട്ടും ഗൗരവത്തിൽ കണ്ടില്ല എന്ന് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. കാൽപ്പാടുകൾ സഹിതമുള്ള എല്ലാ തെളിവുകളും വിദ്യാർത്ഥികൾ തുറന്നു കാട്ടുന്നുണ്ട്. എന്നിട്ടും നടപടി ഉണ്ടായില്ല. തുടർച്ചയായി 4 ദിവസമാണ് ശല്യം തുടർന്നത്. ഇതോടെ പ്രതിരോധിക്കാനായി വിദ്യാർത്ഥികൾ തന്നെ ഇറങ്ങിത്തിരിച്ചു. വിദ്യാർത്ഥികൾ വടിയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് കാത്തിരുന്നു. തുടർച്ചയായി വിദ്യാർത്ഥികൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടതോടെ ബോധക്ഷയം ഉണ്ടായിരിക്കുകയാണ് വിദ്യാർത്ഥികളിൽ. പ്രിൻസിപ്പാൾ മുഹമ്മദ് താഹയെ വിവരമറിയിക്കുന്നതിനായി വിദ്യാർത്ഥികൾ കോളേജ് എത്തിയതും ബോധക്ഷയം മൂലം തളർന്നു വീണു. വിദ്യാർത്ഥികളുടെ അടുത്തുനിന്നും വ്യാപക പരാതി ഉയർന്നതോടെയാണ് മാനേജ്മെന്റ് ഈ വിഷയത്തെ ഗൗരവമായി കണ്ടത്. കായംകുളം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം കോളേജിലെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ കേസെടുത്തു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ പ്രതിയെ കണ്ടെത്തിയിട്ടില്ല. അന്വേഷണം ആരംഭിച്ചാൽ എത്രയും വേഗം തന്നെ പ്രതിയെ പിടികൂടുമെന്ന് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികളുടെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണിത്. എത്രയും വേഗം തന്നെ അതിലൊരു തീരുമാനം ഉണ്ടാകേണ്ടതുണ്ട്.